Hello guys, welcome to my YouTube channel. ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാനും ഹസ്ബൻഡും മോനും കൂടെ തിരുനാവായക്കടുത്തുള്ള വൈരങ്കോട് ദേവീക്ഷേത്രത്തിൽ പോയിരുന്നു. അപ്പോൾ അങ്ങോട്ടുള്ള പോകുന്ന വഴിയുള്ള കാഴ്ചകളും പിന്നെ അമ്പലത്തിലെ കുറച്ച് വിശേഷങ്ങളുമാണ് ഇന്നത്തെ എൻ്റെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പോകുന്ന വഴിയുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ ഈ ബിൽഡിങ്ങിൽ കാണുന്ന ബിൽഡിങ്ങാണ് നമ്മുടെ ലുലു മാൾ, തിരൂർ വരാൻ പോകുന്ന ലുലു മാളിൻ്റെ ബിൽഡിങ്ങാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഈ ക്രീം കളർ ബിൽഡിങ്. അപ്പം അത് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫിനിഷ് ആയിട്ടില്ല. അപ്പോൾ കുറച്ചായി വർക്ക് തുടങ്ങിയിട്ട്. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഇതാ ചിക്കിങ്, അങ്ങനെ കുറേ ബിൽഡിങ്ങുകൾ വരുന്നൊരു സ്ഥലമാണിത്. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈരങ്കോട് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നമ്മൾ ആ എക്സാക്റ്റായിട്ട് ആദവനാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വരും. ഏകദേശം തിരുനാവായക്കടുത്തായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്, ചരിത്രപ്രധാനമായിട്ടുള്ളൊരു ക്ഷേത്രമാണത്. അപ്പം അവിടുത്തെ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ ഭയങ്കര ഫേമസ് ആണ് ഇവിടെ. ഒരുപാട് ദിവസത്തെ ഉത്സവമാണ് അവിടെ. വലിയ തീയാട്ട്, ചെറിയ തീയാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുറേ ദിവസത്തെ പരിപാടിയാണ് അവിടെ. ഒരുപാട് വരവുകളും കൊടിവരവ്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ട്. അങ്ങനെ ഇതാ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്തെത്തി. ഇതാണ് വൈരങ്കോട് ദേവീക്ഷേത്രം. ഭദ്രകാളി ആണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പം അവിടെ ഒരു ഭയങ്കര തിരക്കായിരുന്നു. അപ്പം സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വണ്ടികൾ ഉണ്ടായിരുന്നു. അപ്പം ഒരുപാട് പേര് ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഉറപ്പായിട്ടും വിചാരിച്ച് തൊഴാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈം എടുക്കുന്നത്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗമാണിത്. അങ്ങനെ ഇതാ ജസ്റ്റ് ഞങ്ങൾ ഉള്ളിലേക്ക് കയറുകയാണ്. അങ്ങനെ ഉള്ളിലേക്ക് കയറിയപ്പോൾ നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ, സൈഡിലൊക്കെ ഒരുപാട് ആൾക്കാർ, നിറയെ ആൾക്കാരായിരുന്നു. പിന്നെ ഒന്നാമത് കർക്കിടക മാസമാണ്. പിന്നെ ഈ ക്ഷേത്രത്തിൽ പൊതുവേ സൺഡേസിൽ നല്ല തിരക്കാണ് ഉണ്ടാവാറ്. അങ്ങനെ ഇതാ ജസ്റ്റ് ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി. അപ്പോൾ അതാ ചോറൂണ്, ഒരു കുട്ടിക്ക് ചോറ് കൊടുക്കുന്ന വിഷ്വലാണ് ഇപ്പോൾ കണ്ടത്. അങ്ങനെ ഇതാ ഞങ്ങൾ ജസ്റ്റ് ഉള്ളിൽ കയറി തൊഴാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് അവിടെ ഇടയ്ക്കിടയ്ക്ക് നട അടയ്ക്കുന്നൊരു ഇതുണ്ട്. അരമണിക്കൂർ കൂടുമ്പോഴൊക്കെ ചിലപ്പം നട അടയ്ക്കും. ചിലപ്പം നട ഒരു പ്രാവശ്യം അടച്ചു കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിയും ഓപ്പൺ ആവണമെങ്കിൽ. അപ്പം കുറേ നേരം വെയിറ്റ് ചെയ്തു. പിന്നെ അങ്ങനെ കയറി തൊഴുതു. അങ്ങനെ തൊഴുതു, കളഭമൊക്കെ വാങ്ങി, ചന്ദനമൊക്കെ വാങ്ങി തിരിച്ചു പോന്നു. അങ്ങനെ അതിൻ്റെ ഫ്രണ്ടിലുള്ള കാഴ്ചയാണ് കാണുന്നത്. അതിൻ്റെ സൈഡിൽ ഊട്ടുപുര നിൽക്കുന്നതൊക്കെ ഈ ഒരു പാടത്തിൻ്റെ സൈഡിലായിട്ടാണ്. അപ്പോൾ കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ മരുന്ന് കഞ്ഞിയായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. മോൻ കഴിച്ചില്ല, ഞാനും ഹസ്ബൻഡും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഇതാ തിരിച്ചു പോന്നു. അങ്ങനെ തിരിച്ചു പോകാനാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.